എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് ദൈവം തന്ന സമയം നാം എങ്ങനെ ചെലവാക്കുന്നു എന്ന് നോക്കുകയായിരുന്നു. അതിനുശേഷം എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് നമുക്ക് പുതുജീവൻ തന്നത് എന്ന് നാം നോക്കി. ഇനിയും അത് തുടരാം. നമ്മുടെ ലക്ഷ്യം കേവലം അനന്തകാല ജീവിതം മാത്രമല്ല, മറിച്ച് ഒരു നിത്യഭവനവും കൂടിയാണ്. അതിനും കൂടി വേണ്ടിയാണ് ദൈവം നമുക്ക് പുതുജീവൻ നൽകിയത്. നമുക്ക് ഈ ലോകത്തിൽ കുറച്ച് നാളത്തെ ജീവിതം മാത്രമേ ഉള്ളൂ. പക്ഷേ സ്വർഗീയ ജീവിതത്തിന് അന്തമില്ല. പുതുജീവൻ പ്രാപിച്ച ശേഷം, എന്നാൽ നിത്യജീവനിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് വളരെ കഷ്ടത്തിലൂടെ കടന്നു പോകണം. പീഡനങ്ങൾ സഹിക്കണം, നിന്ദ സഹിക്കണം, പരീക്ഷകളിലൂടെ കടക്കണം, അനേക തരത്തിലുള്ള ദണ്ഡനങ്ങളിലൂടെ കടക്കണം. കാരണം ഇതെല്ലാം നിത്യജീവൻ പ്രാപിക്കേണ്ടതിനുള്ള ഒരു പ്രക്രിയയാണ്. ഇതൊന്നും ദൈവം തരുന്നതല്ല, എന്നാൽ ദൈവത്തിൻ്റെ അറിവോടുകൂടിയാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവം നിങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ആ പ്രക്രിയയിലൂടെ കടന്നേ പറ്റൂ. നിങ്ങളൊക്കെ മൺപാത്രമുണ്ടാക്കുന്ന കുശവനെ കണ്ടിട്ടുള്ളവരായിരിക്കും. അവർ മണ്ണ് ആദ്യം കാലുകൊണ്ട് ചവിട്ടിക്കുഴയ്ക്കും, അത് കഴിഞ്ഞിട്ട് കൈകൊണ്ട് കുഴയ്ക്കും, പിന്നെ അതിൽ തടി കൊണ്ടുള്ള നിലന്തല്ല് പോലുള്ള ഒരു സാധനം കൊണ്ട് അടിച്ചടിച്ച് ആ മണ്ണ് മയപ്പെടുത്തും. പിന്നെ കുഴച്ച മണ്ണെടുത്ത് ചക്രത്തിൽ അടിക്കുകയും ഉരുട്ടുകയും മറ്റും ചെയ്ത ശേഷമാണ് ആ കുശവൻ്റെ ഭാവനയ്ക്കൊത്തവണ്ണം ഒരു പാത്രം ഉണ്ടാക്കുന്നത്. ഇതിനിടയ്ക്ക് പല പ്രാവശ്യം പാത്രം ഉടഞ്ഞു പോകാറുണ്ട്. എന്നാൽ വീണ്ടും അതെടുത്ത് പുതിയതായി ഒന്നുണ്ടാക്കും. ഏതൊരു പണിയും അതിൻ്റെ പൂർണ്ണതയിൽ എത്തിയെങ്കിൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക്, അല്ലെങ്കിൽ യഥാർത്ഥ രൂപം നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതിന് ഒരു ഉദാഹരണം പറയാൻ താല്പര്യപ്പെടുന്നു.
ബീഹാറിൽ നടന്ന ഒരു സംഭവം ഞാൻ വിവരിക്കാം. നിങ്ങൾ വിചാരിക്കും എപ്പോഴും ബീഹാറിൻ്റെ കാര്യം പറയുന്നത് എന്തിനാണെന്ന്. ഞാൻ ബീഹാറിൽ കഴിഞ്ഞ നാൽപ്പത്തി ഒൻപത് വർഷമായി ജീവിക്കുന്നത് കൊണ്ട് ബീഹാറിലെ കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ബീഹാറിലെ മുപ്പത്തിയെട്ട് ജില്ലകളിലും അഞ്ഞൂറ്റി മുപ്പത്തിനാല് ബ്ലോക്കുകൾ ഉള്ളതിൽ കുറച്ച് ബ്ലോക്കുകൾ ഒഴികെ മറ്റെല്ലാ ബ്ലോക്കുകളിലും ആ ബ്ലോക്കുകളിലെ ഗ്രാമങ്ങളിലും ഗ്രാമവാസികളുടെ കൂടെ ദിവസങ്ങൾ ചിലവഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ബീഹാറിലെ കാര്യങ്ങൾ ഞാൻ പറയുന്നത്. ഈ ബീഹാറിലെ ഒരു ഗ്രാമത്തിൽ നിർധനയും വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത വൃദ്ധയും വിധവയുമായ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീക്ക് ഒരു മകനുണ്ട്. ഈ മകൻ പഠിക്കാൻ വളരെ മിടുക്കനായിരുന്നു. ആ സ്ത്രീ കഷ്ടപ്പെട്ടാണെങ്കിലും അവരുടെ മകന് ഉന്നത വിദ്യാഭ്യാസം നേടിക്കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞു. മകന് പട്ടണത്തിൽ ഒരു നല്ല സർക്കാർ ജോലി കിട്ടി. മകൻ പട്ടണത്തിൽ താമസിക്കുന്നു, ഈ അമ്മ ഗ്രാമത്തിലും താമസിക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മകൻ പട്ടണത്തിൽ ഒരു വീട് വയ്ക്കാൻ കുറച്ച് സ്ഥലമൊക്കെ വാങ്ങി വീട് പണി ആരംഭിച്ചു. ഇതെല്ലാം താൻ തൻ്റെ അമ്മയെ അറിയിച്ചുകൊണ്ടിരുന്നു. വീട് പണി കഴിഞ്ഞ് അമ്മയുമായി പട്ടണത്തിൽ താമസിക്കാനായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പ്ലാൻ. ഇതിനിടയിൽ ഈ അമ്മ മുറയ്ക്ക് പറയുമായിരുന്നു, എന്നെയും കൂടി കൊണ്ടുപോയി നിൻ്റെ വീടൊന്ന് കാണിക്ക്. വീടിൻ്റെ പണിയും ഓഫീസിലെ തിരക്കും ഇതെല്ലാം കാരണം അമ്മയെ കൊണ്ടുവന്ന് വീട് കാണിക്കാൻ സാവകാശം ആ മകന് ലഭിച്ചില്ല. അമ്മയുടെ തുടർന്നുള്ള നിർബന്ധം കാരണം ഒരു ദിവസം തീരുമാനിച്ചു അമ്മയെ വീട് കാണിക്കാൻ കൊണ്ടുവരാമെന്ന്. അപ്പോൾ വീടിൻ്റെ റൂഫ് വർക്ക് നടക്കുകയായിരുന്നു. അതായത് തട്ട് വാർക്കാനായിട്ട് തട്ട് അടിച്ചു കഴിഞ്ഞു ആ സമയമായിരുന്നു. അതിനിടയ്ക്ക് ഒരു കാര്യം പറയാം. ഈ അമ്മയും മകനും രണ്ട് തൂണ് മാത്രമുള്ള ഒരു കുടിലായിരുന്നു ജീവിച്ചിരുന്നത്. ഈ അമ്മ വലിയ വീടുകളോ അതിൻ്റെ പണിയോ ഒന്നും കണ്ടിട്ടില്ല. അമ്മയെ കൊണ്ടുവന്നു വീടിനുള്ളിൽ കയറാൻ നോക്കിയപ്പോൾ അവിടെ എല്ലാം തൂണുകൾ നാട്ടി നാട്ടി വെച്ചേക്കുന്നത് മാത്രം കാണാം. വാർക്കാനായിട്ട് തട്ടടിച്ചതാണല്ലോ, അതിൻ്റെ സപ്പോർട്ട് തൂണുകളാണ് ഈ കാണുന്നതെല്ലാം. ഈ അമ്മ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ മോനെ ഈ ഈ കാണുന്നത്? ഇതിനകത്തൊട്ട് ഒരു കസേര ഇടാനോ അല്ലെങ്കിൽ ഒരു ചാർപ്പായി ഇടാനോ, അവിടെ കട്ടിലിന് ചാർപ്പായി എന്നാണ് പറയുന്നത്, ഒന്നും ഒരു സ്ഥലമില്ലല്ലോ, സൗകര്യമില്ലല്ലോ, ഇതെന്നാ വീട് പണിയാണ്?
നീ ഇതിലെങ്ങനെ താമസിക്കും? അഥവാ ഞാനും കൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനും നീയും കൂടെ ഈ വീടിനകത്ത് എങ്ങനെ താമസിക്കും? എവിടെയിട്ട് ഭക്ഷണമുണ്ടാക്കും? മകൻ അമ്മയെ സ്നേഹത്തോടെ അടുത്തേക്ക് ചേർത്ത് നിർത്തിയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, ഈ വീടിൻ്റെ പണി തീർന്നിട്ടില്ല. പണി തീർന്നു കഴിയുമ്പോൾ ഇതിൽ അമ്മയ്ക്ക് ഇരിക്കാനും കിടക്കാനും എല്ലാം ഒരുപാട് സ്ഥലമുണ്ടായിരിക്കും. കുറച്ച് ദിവസം കൂടി അമ്മയൊന്ന് ക്ഷമിക്കുക. നിങ്ങൾക്കിതിൻ്റെ പൊരുൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇതുപോലെ ദൈവവും നമ്മെ ഓരോരുത്തരെയും പണിതുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ? നമ്മിലുള്ള ഓരോ ദുഷ്കാമ പ്രവൃത്തികളെ ഓരോന്നോരോന്നായി മാറ്റി മാറ്റി നമ്മളെ ഒരു നല്ല സൃഷ്ടിയായി, ഒരു പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പണി പൂർത്തിയാകുമ്പോൾ നിങ്ങൾ അല്ല, നിങ്ങളുടെ കൂട്ടുകാർ അല്ലെങ്കിൽ അയൽക്കാർ പറയും നിങ്ങൾ ആകപ്പാടെ മാറിപ്പോയെന്ന്, ഒരു പുതിയ വ്യക്തി ആയെന്ന് പറയും. ഒരു വാക്യം വായിക്കാം. ഒന്ന് പത്രോസിൻ്റെ ഒന്നാം അധ്യായം ആറ് ഏഴും വാക്യങ്ങൾ. അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതാകുന്നു എന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാൺമാൻ അങ്ങനെ ഇടവരും. ദൈവം നമുക്ക് നൽകിയ രക്ഷയും അനന്തജീവിതം എന്ന വാഗ്ദത്തവും ആണ് നമുക്ക് സന്തോഷത്തിനുള്ള വക നൽകുന്നത്. അങ്ങനെയുള്ള വിശ്വാസികൾ ഇപ്പോഴത്തെ കഷ്ടതകളെക്കാൾ വലിയ പ്രതീക്ഷയിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ കുറച്ചു കാലം നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വന്നാലും ജീവിതത്തിലെ പരീക്ഷകളും ദുഃഖങ്ങളും താൽക്കാലികമാണ് താൽക്കാലികമാണ്. വിശ്വാസികളായ നാം നേരിടുന്ന വിഷമതകൾ ദൈവത്തിൻ്റെ അറിവിൽ അനാവശ്യവുമല്ല, അപര്യാപ്തവുമല്ല. നമ്മുടെ വിശ്വാസം ശരിക്കും നമുക്ക് ഉള്ളതാണോ, അതിൽ സ്ഥിരതയുണ്ടോ എന്നത് ദൈവം പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കുന്നു. വിശ്വാസം സ്വർണം പോലെ തീയിൽ ശുദ്ധീകരിക്കപ്പെടുന്നു. സ്വർണം നശിക്കുന്നതാണ്, എന്നാൽ വിശ്വാസം ദൈവത്തിൻ്റെ മുമ്പിൽ അതിനേക്കാൾ വിലപ്പെട്ടതാണ്. വിശ്വാസം നിസ്സാരമല്ല, അത് വിശ്വസ്തതയുള്ള ഹൃദയത്തിൻ്റെ ഉത്ഭവമാണെന്നും ദൈവം അതിനെ പ്രശംസിക്കുന്നു. വിശുദ്ധരായ വിശ്വാസികൾക്ക് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ ദൈവം അവരുടെ വിശ്വാസം പൊതുവായി അംഗീകരിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും.
നമ്മുടെ ദൈവവിശ്വാസം വെറുതെയല്ല. അതിൻ്റെ ഫലം കൃത്യസമയത്ത് ദൈവം വെളിപ്പെടുത്തും. ചുരുക്കി പറഞ്ഞാൽ, വിശ്വാസം കഷ്ടതയിലൂടെയും പരീക്ഷകളിലൂടെയും പരിശുദ്ധമാകുന്നു. അതിൻ്റെ മൂല്യം സ്വർണത്തേക്കാൾ കൂടുതലാണ്. കാരണം അത് ദൈവത്തിൻ്റെ മഹത്വത്തിൽ പങ്കാളിയാകാൻ നമ്മെ സഹായിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ പ്രാർത്ഥിക്കരുത്, എന്നെ ഇനിയും പരീക്ഷയിലൂടെ കടത്തിവിടുക, കഷ്ടത്തിലും ദുഃഖത്തിലുമാക്കുക. പക്ഷേ ഇങ്ങനെ പ്രാർത്ഥിക്കുക, ദൈവമേ എന്നെ നിൻ്റെ കരങ്ങളിൽ ഉപയോഗിക്കണമേ. അങ്ങനെയെങ്കിൽ നിങ്ങൾ താനെ ആ തീച്ചൂളയിൽ അകപ്പെടും. യേശുവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ അവസരം നാളെ കിട്ടിയെന്ന് വരികയില്ല. നാളെ നിങ്ങൾക്ക് ചർച്ചിൽ പോകാനുള്ള അവസരം നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് ഇപ്പോഴാണ് അവസരം, ഇപ്പോഴാണ് സമയം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇന്നുവരെ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം. തീരുമാനം നിങ്ങൾക്ക് വിട്ടുതരുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇനിയും വിശ്വാസത്തിൻ്റെ നാലാം ഭാഗത്തേക്ക് വരാം. അത്ഭുതം പ്രവർത്തിക്കുന്ന വിശ്വാസം. നാം വിശ്വാസത്തിൻ്റെ നാല് തലങ്ങളെപ്പറ്റി ചർച്ച ചെയ്തു, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ മൂന്ന് തലങ്ങളെപ്പറ്റി വിശദമായി നാം മനസ്സിലാക്കി. നാലാമത്തെ തലം, അതായത് അത്ഭുതം പ്രവർത്തിക്കുന്ന വിശ്വാസം, ഇതിനെപ്പറ്റി ഇനിയും വരുവാനിരിക്കുന്ന വിഷയമായ സഭയുടെ അടിസ്ഥാന ഉപദേശങ്ങൾ എന്നതിനോട് ചേർത്ത് പഠിക്കണം. എന്നാൽ മാത്രമേ അത് ശരിയായി മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ട് ഇപ്പോൾ വിശ്വാസം എന്ന വിഷയം താൽക്കാലികമായി ഇവിടെ നിർത്തുന്നു. ഡി എം ജെ മിനിസ്ട്രീസിൻ്റെ യൂട്യൂബ് ഹിന്ദി ചാനലിൽ നടന്നു വന്നിരുന്ന സാൽവേഷൻ എന്ന പ്രോഗ്രാമിൻ്റെ മലയാളം വേർഷനായിട്ടാണ് ഈ രക്ഷ എന്ന പേരിൽ തുടങ്ങുവാനും കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് എപ്പിസോഡുകൾ ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുവാനും വലിയവനായ ദൈവം എന്നെ സഹായിച്ചു. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തീർച്ചയായും കാണണം. ബൈബിൾ എന്താണെന്നും ക്രിസ്ത്യാനിറ്റി എന്താണെന്നും പ്രത്യേകിച്ച് പെന്തക്കോസ്റ്റൽ ക്രിസ്ത്യാനികൾ എന്തുകൊണ്ട് ഒരു വേറിട്ട സമൂഹമായി നിലനിൽക്കുന്നു എന്നും മനസ്സിലാക്കാൻ ഈ വീഡിയോകൾ നിങ്ങളെ സഹായിക്കും.
ഈ വീഡിയോകൾ വളരെ സരളമായ ഭാഷയിൽ എല്ലാ തരക്കാർക്കും മനസ്സിലാവുന്ന രീതിയിലുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സഭയുടെ അടിസ്ഥാന ഉപദേശങ്ങൾ എന്ന വിഷയം തുടങ്ങാം എന്ന് വിചാരിച്ചിരിക്കവേ ദൈവാത്മാവ് ഇടപെടുകയും അതനുസരിച്ച് ഇന്ന് ഈ ലോകത്തെമ്പാടും നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും ആയ ആനുകാലിക സംഭവങ്ങൾക്ക് ബൈബിളുമായി ഉള്ള ബന്ധം എന്നതിനെപ്പറ്റി ആധുനിക സഭയ്ക്കുള്ള ഒരു സന്ദേശം കൊടുക്കുവാൻ എനിക്ക് പ്രേരണയുണ്ടായി. അതിൻ്റെ വീഡിയോകളുമായി അടുത്ത എപ്പിസോഡ് മുതൽ വീണ്ടും കാണാം. നിങ്ങൾ ആദ്യമായാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ നിങ്ങളോടുള്ള എൻ്റെ വിനീതമായ അഭ്യർത്ഥനയാണ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളോ തിരുത്തലുകളോ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അതിലൂടെ ഈ പ്രോഗ്രാം മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പ്രോത്സാഹനവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.